ഹലോ ഗായ്സ്, ഇന്നലെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ കാരണം എനിക്ക് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ഇന്നെന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ ഡെയിലി ഗെയിമൊക്കെ കഴിഞ്ഞ് പെനാൽറ്റിയൊക്കെ അടിച്ചിട്ടുണ്ട്. സാധാരണ പെനാൽറ്റി കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടാറില്ല, അവൻ ചാടി എൻ്റെ ഗോൾ പിടിക്കാറുണ്ട്. ഇത്തവണ എന്തായാലും പെനാൽറ്റി അടിച്ചിട്ടുണ്ട്. പിന്നാണെങ്കിൽ നമുക്ക് കുറേ ഡിഫെൻസീവ് പ്ലെയേഴ്സ് വന്നിട്ടുണ്ട്. നമുക്ക് ആരൊക്കെയാണെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇന്ന് നമുക്ക് വന്നേക്കുന്ന പ്ലേയേഴ്സ് ലിലിയാൻ ടൂറാൻ ഉണ്ട്, മാൽദിനി ഉണ്ട്, പിന്നെ സാബി ഉണ്ട്. എനിക്ക് ലിലിയാൻ ടൂറാനെ അധികം അറിയത്തില്ല, പെസ് കളിച്ചു തുടങ്ങിയപ്പോൾ തൊട്ട പുള്ളീനെ കാണണേ. പിന്നെ മാൽദിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, AC മിലാനിലെ ഏറ്റവും നല്ല ഡിഫൻഡറാണ്. പിന്നെ സാബീനെ ഇപ്പോൾ എനിക്ക് കറൻ്റ്ലി എൻ്റെ കോച്ചായിട്ടാണ് കിട്ടിയേക്കണേ. അങ്ങനെ സാബി അലോൺസോനെ അറിയാം. പിന്നാണെങ്കിൽ എനിക്ക് ഇത്തവണ കോയിൻസും കാര്യങ്ങളൊക്കെ കുറവാണ്. പക്ഷേ എന്തായാലും ഈ ഒരു വീക്കെൻഡോടെ നമുക്ക് മാക്സിമം കോയിൻ സേവ് ചെയ്ത് വെച്ചിട്ട് സ്പിൻ ചെയ്ത് നോക്കാം. നിങ്ങൾക്കാർക്കെങ്കിലും കോയിൻസൊക്കെ സ്പിൻ ചെയ്തിട്ട് ആരെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റിൽ ഇട്ടേക്കണേ. എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.